ഹലോ, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോഴത് Palakkad നെല്ലിയാങ്കുന്ന്, ആലത്തൂരിലെ നെല്ലിയാങ്കുന്നുള്ള രമേശായിട്ട് യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നമുക്ക് ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിന്റെ കാരണം ആദ്യത്തെ എപ്പിസോഡിൽ തന്നെ നമ്മൾ യൂട്യൂബ് കണ്ട് എല്ലാ വണ്ടിയും യൂട്യൂബിലൂടെ തന്നെ സെയിലായിട്ടുണ്ട്. ഒരുപാട് Palakkad ജില്ലയിൽ നിന്നാലും വെളിയിൽ നിന്ന് എല്ലാവരും വന്ന് വണ്ടി എടുത്തു. കാരണം അതുകൊണ്ടാണ് രമേശേട്ടൻ വിളിച്ച് വീണ്ടും എപ്പിസോഡ്, കാരണം പുതിയ വണ്ടികൾ വീണ്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തിരി നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. ചെറിയ ബഡ്ജറ്റിൽ വണ്ടികൾ കിട്ടുമോ, അതും പുതിയ പേപ്പറിൽ, അതെല്ലാം പുതിയ പേപ്പറിൽ ഹൈ ക്വാളിറ്റി, നല്ല ക്വാളിറ്റി സർവീസ്, ഓയിൽ സർവീസ് തൊട്ട് ടയേഴ്സ് തൊട്ട് ഒന്നും നോക്കണ്ട, ഒക്കെ ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നമുക്കിത് പരിചയം. രമേശ് ചേട്ടാ, നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിൽ എന്ത് ഗുണമുണ്ടായി?
നല്ലതായിരുന്നു, ഗുണമൊക്കെ ഉണ്ടായിരുന്നു.
നമ്മൾ രമേശ് ചേട്ടൻ എപ്പോഴും വിളിക്കാറുണ്ട്, നമ്മൾ വീഡിയോസിന് വേണ്ടി പറയല്ല, രമേശ് ചേട്ടൻ എപ്പോഴും വിളിക്കാറുണ്ട്.
നിറയെ വണ്ടികളൊക്കെ പോയി. അതെ,
നമ്മുടെ വീഡിയോസിൽ കണ്ട പോയതിൽ എല്ലാ വണ്ടിയും വീഡിയോസിൽ തന്നെ സെയിൽ ചെയ്തില്ലേ, യൂട്യൂബിൽ തന്നെ സെയിൽ ചെയ്ത്.
സെയിലായി വീഡിയോ.
എവിടെ നിന്നുള്ള ആൾക്കാരെ വണ്ടി എടുക്കാൻ വന്നത്
അതെ, ഇതൊക്കെ നമുക്ക് ഊട്ടിയുണ്ട്, തമിഴ്നാടുണ്ട്, കർണാടക, അവിടെ നിന്നൊക്കെ ആൾക്കാർ ഓൺലൈനിൽ കൂടെ.
എല്ലാം നമ്മുടെ ഓൺലൈൻ വഴി ചെയ്തിട്ടാണ് അല്ലേ? ഓൺലൈൻ യൂട്യൂബ് ചെയ്തിട്ടാണ് മാക്സിമം നമ്മൾ എപ്പിസോഡ് എടുത്തിട്ട് ഒരു മാസം ആയിട്ടുണ്ടാവുള്ളൂ അല്ലേ?
ആ, ഒരു മാസം എന്തായിട്ടു ആയിട്ട്
അല്ലേ, ഒരു മാസം 2 മാസത്തിനുള്ളിലായിട്ടുള്ളൂ വണ്ടി. നമ്മുടെ എല്ലാ വണ്ടികളും രമേശ് ചേട്ടനിൽ ഫസ്റ്റ് വീഡിയോയിൽ കണ്ട എല്ലാ വണ്ടികളും ഓൺലൈനിൽ നമ്മുടെ ജില്ല വിട്ടുള്ള പുറത്തുള്ള ആൾക്കാരല്ലേ, പുറത്തുള്ള ആൾക്കാർ ഇടുക്കിയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
പുറത്തുള്ള ആൾക്കാരും ഇവിടെ
ഇടുക്കിയിൽ നിന്നൊക്കെ വന്ന് വണ്ടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വിളിച്ച് ഇതിപ്പോൾ പുതിയ വണ്ടികൾ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
മൂന്ന്
വണ്ടികൾ ഇറക്കിയിട്ട്
പുതിയ വണ്ടികൾ ഇറക്കിയിട്ടുണ്ട്. ആ പഴയ വണ്ടികളൊക്കെ
പഴയ വണ്ടികളെല്ലാം നമ്മുടെ യൂട്യൂബ് വഴിയാണ് പോയിരിക്കുന്നത്. മെയിനായി പറയാം, യൂട്യൂബ് വഴിയാണ് എല്ലാ വണ്ടികളും പോയിരിക്കുന്നത്.
പോയിട്ട് യൂട്യൂബ് വഴിയാണ്.
നമ്മുടെ ആദ്യത്തെ വണ്ടി ഏതാണ്? ഇപ്പോഴുള്ള വണ്ടി ഏതാണ്?
ഇപ്പോൾ ഉള്ളത് പുതിയതിപ്പോൾ വന്നത് 2002 വണ്ടി, 227 വരെ പേപ്പറുണ്ട്.
2002 Kerala 2002 27 വരെ പേപ്പർ, 2002 27 വരെ പേപ്പർ ഉണ്ട്.
Palakkad വണ്ടിയാണ്.
ടയേഴ്സൊക്കെ ഒരു 50% ടയേഴ്സ് ഉണ്ട്. Palakkad വണ്ടി. AC ഉണ്ട് അതിൽ?
AC ഇല്ല,
AC ഇല്ല, പക്ഷേ ഇന്ത്യയിലൊക്കെ പക്ക കസ്റ്റമറൊക്കെ നല്ല നീറ്റായി തന്നെ വെച്ചിട്ടുണ്ട്. നിങ്ങൾ വണ്ടിയൊക്കെ 800 ചെറിയ ഓട്ടി പഠിക്കാൻ പറ്റിയ വണ്ടിയാണ്. പാച്ചുകൾ അങ്ങനെയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, പാച്ചൊന്നുമില്ല.
പാച്ചുകളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഇത് Kerala വണ്ടി.
2002 27 വരെ പേപ്പറുണ്ട്.
2002 27 വരെ പേപ്പറുള്ള ഒരു മാരുതി 800 ആണ്. ഇതിന്റെ പ്രൈസ് എത്രയാ?
ഒരു 47 റുപ്യ കൊടുക്കും.
47, വെറും 47,000 രൂപയ്ക്ക്.
47 റുപ്യ, 47.
47 അല്ലേ?
Palakkad വണ്ടിയാണ്.
47,000 രൂപയ്ക്ക്
2007, 2002 27 വരെ പേപ്പർ.
2002 2027 വരെ പേപ്പർ. എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഗുഡല്ലേ?
എല്ലാം ഗുഡാണ്, ഒന്നുമില്ല.
എല്ലാം ഗുഡാണ്, ഒരു പ്രശ്നമില്ല. സർവീസ് എല്ലാം പക്കാണ്.
സർവീസൊക്കെ 47.
ഇതിന്റെ പ്രൈസ് 47,000. 47,000 രൂപയ്ക്ക് നല്ലൊരു മാരുതി 800 പഠിക്കാൻ പറ്റിയ ചെറിയൊരു സ്കൂട്ടി വാങ്ങുന്ന പൈസയ്ക്ക് നല്ലൊരു മാരുതി 800 സ്വന്തമാക്കാം. വീണ്ടും ഒരു ഓൾട്ടോ ഉണ്ട്. ഓൾട്ടോ എത്രയാണ് മോഡൽ?
ഓൾട്ടോ നമുക്ക് 2008 28 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
2008 2028 വരെ പേപ്പർ, LXI, power steering, AC എല്ലാം ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
LXI LX എല്ലാം ഉണ്ട്, എല്ലാം വർക്കിംഗ് ആണ്.
ടയേഴ്സൊക്കെ ഒരു 90% ടയേഴ്സ് ഉണ്ട് അല്ലേ?
അതെ,
90% ടയേഴ്സ് ഉണ്ട്. ഇന്ത്യൻ ബാങ്കൊക്കെ പക്കാണ്. നോക്കിക്കോളൂ, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്, ഒന്നും നോക്കാനില്ല. ഇത് എത്ര ഓണർഷിപ്പായി?
ഓണർഷിപ്പ് 3 4 ആയിട്ടുണ്ട്.
ഇത് നാലാമത്തെ ഓണർഷിപ്പാണ്. പക്ഷേ ഓൾട്ടോനെ കുറിച്ച് പറഞ്ഞതിൻ്റെ ആവശ്യമില്ല.
വണ്ടി അത്ര ഇതല്ല.
അത്യാവശ്യം നല്ല വണ്ടി തന്നെയാണ് ഓൾട്ടോ. അത്യാവശ്യം നല്ല മൈലേജ്, ഒരു 10-18 കിലോമീറ്റർ മൈലേജുള്ള 2007, 2007 അത് 2007 2007 8 പേപ്പർ 28 വരെ ഉണ്ട്.
2007 8 28 വരെ പേപ്പർ.
2028 വരെ പേപ്പർ ഉണ്ട്. ഓൾട്ടോ LXI tyres രണ്ട് ടയർ പുതിയതാണ്. നോക്കിക്കോളൂ, 90% അല്ല, മൂന്നും പുതിയ ടയറാണ്.
മൂന്ന് ടയർ. മൂന്ന് ടയർ പുതിയ, ഒന്ന് മാത്രം മീഡിയം.
ഒരു ബാക്ക് ടയർ ഒരെണ്ണം കുറവുണ്ട്, ബാക്കി മൂന്നും പുതിയ ടയറുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. LX AC എല്ലാം വർക്ക് ചെയ്യില്ല.
എല്ലാം പണിയൊന്നുമില്ല, ഒന്നുമില്ല, എല്ലാം പക്ക, എല്ലാം ലാസ്റ്റ് പ്രൈസ് നമുക്ക് 96 റുപ്യ കൊടുക്കും.
മെക്കാനിക് ഭാഗങ്ങളൊക്കെ ഒന്നുമില്ല, എല്ലാം പക്കാണ്. ഓയിൽ എല്ലാം സർവീസ് എല്ലാം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്? എത്ര?
96.
96. വെറും 96 രൂപയ്ക്ക് 2008 2028 വരെ പേപ്പറുള്ള ഓൾട്ടോ LXI സ്വന്തമാക്കാം. എന്താ ജനുവിലാണ്, ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ല, എല്ലാം പക്ക കണ്ടീഷൻ, ബോഡി ഒന്നും പാച്ചോ അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. 2028 വരെ പേപ്പർ, ഇൻഷുറൻസ് എല്ലാം പക്കല്ലേ? ഇൻഷുറൻസ് എല്ലാം പക്കാണ്.
ഇൻഷുറൻസ് എല്ലാം പക്കയാണ്, പുതിയതാണ്,
ഇതിൻ്റെ പുതിയതാണ്, പുതിയ ഇൻഷുറൻസ് ആണ്. പുതിയ ഇൻഷുറൻസ്.
പുതിയ ഇൻഷുറൻസ്.
ആസ്കിംഗ് പ്രൈസ് 97 അല്ലേ?
97.
97,000 രൂപയ്ക്ക് 2008 2028 വരെയുള്ള ഓൾട്ടോ LXI സ്വന്തമാക്കാം. വീണ്ടും ഒരു ഓൾട്ടോ ആണ്. എത്രയാണ് മോഡൽ?
ഇത് 2002 27 പേപ്പറുണ്ട്. LX 2002 27 വരെ പേപ്പറുണ്ട്.
2002 2027 വരെ പേപ്പറുള്ള ഒരു ഓൾട്ടോ LX ആണല്ലേ? പവർ സ്റ്റിയറിംഗ് ഇല്ല, power steering ഇല്ല, LX ആണ്.
LX
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ വണ്ടി. ഇന്ത്യയിൽ ഭാഗങ്ങളൊക്കെ പക്കായിട്ട് നോക്കിക്കോളൂ. വണ്ടി കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പേപ്പർ വന്നത് 2007 27 വരെ പേപ്പർ അല്ലേ?
27 വരെ പേപ്പറുണ്ട്.
2007 2027, ഇനി 2 വർഷമുണ്ട് അല്ലേ?
27,
ഇനി 2 വർഷം ടെസ്റ്റ് ഉണ്ട്.
2 വർഷം
ഇൻഷുറൻസ് എല്ലാം പക്കാണ്, പക്കാണ്.
ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്, എല്ലാം പക്കയാണ്.
ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
ഒന്ന് നോക്കാം.
ഇതിന് പ്രൈസ് എത്രയാ?
ഇതിന്റെ പ്രൈസ് നമുക്ക് ലാസ്റ്റ് ഒരു 68 റുപ്യ കൊടുക്കാം.
68, വെറും 68,000 രൂപയ്ക്ക് ഒരു സ്കൂട്ടർ വാങ്ങുന്ന പൈസ ഒരു ഓൾട്ടോ ആയി.
വെറും 68. LX
വെറും LXI ആണ്, AC LX ആണ്, AC എല്ലാം വർക്കിംഗ് ആണ്, പക്കാണ്.
AC ഒക്കെ പക്കയാണ്. LX എല്ലാം വർക്കിംഗ്, എല്ലാം പക്ക,
സർവീസ്, ഓയിൽ സർവീസ്, എഞ്ചിൻ ഭാഗങ്ങളെല്ലാം ഗുഡാണ്.
എല്ലാം കൂട്ടാണ്.
ഇതിന് പവർ സ്റ്റിയറിംഗ് ആക്കണേ എത്ര രൂപ കൊടുക്കണം വരും?
ബാക്കിയാണെങ്കിൽ ഒരു 10 റുപ്യ വേണം.
10 റുപ്യ. ഇതിൻ്റെ പ്രൈസ് വന്ന് 68. വെറും ആൾട്ടോ 2007 27 വരെ പേപ്പർ ഉണ്ട്.
68,
ഓൾട്ടോ LX ആണ്. ഇതിന് പവർ സ്റ്റിയറിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് ആക്കണമെങ്കിൽ 10,000 രൂപ അല്ലേ? 10,000 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് LXI ആക്കാം, പവർ സ്റ്റിയറിംഗ് ആക്കാം.
10,000 രൂപ.
AC എല്ലാം പക്കാണ്, ബോഡി പാച്ചോ അങ്ങനെയൊന്നുമില്ല, എല്ലാം പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 68,000 രൂപയ്ക്ക് നല്ലൊരു ഓൾട്ടോ LX സ്വന്തമാക്കാം.
8
2027 വരെ പേപ്പർ ഉണ്ട്, 27 പേപ്പർ.
2002 27 വരെ പേപ്പർ.
2002 2002 27 പേപ്പർ.
2002.
ഇതാ ഒരു സെൻ എക്സ്റ്റിലോ ഉണ്ട്.
ആ ഇത് തന്നെ 2007 27 വരെ പേപ്പർ.
എത്രയായിട്ട് മോഡല്? 2007 27 വരെ പേപ്പർ. 2007 27 വരെ പേപ്പർ ഉണ്ട്. ഇതിൽ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. 4 ടയറും പുതിയ കസ്റ്റമർ ഇട്ടിട്ടുണ്ട്. അതേമാതിരി ഇന്ത്യൻ ഭാഗങ്ങളൊക്കെ പക്ക നീറ്റായിട്ട് തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ചെറിയ കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ടാവും അല്ലേ? അത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
82
82 ജനുവരി 82,000 കിലോമീറ്റർ ഓടിയ ഒരു സെൻ എക്സ്ലോ VXI ആണ്.
ജനുവരി.
നോക്കിക്കോളൂ, പക്ക കണ്ടീഷൻ കേട്ടോ. കസ്റ്റമർ നമ്മൾ പറയല്ല, കാരണം വണ്ടി നോക്കി തന്നെ മനസ്സിലാവും. ടയേഴ്സും 4 ടയേഴ്സും ഇന്ത്യൻ ഭാഗങ്ങളൊക്കെ പക്ക ഹൈ ക്വാളിറ്റി ആണ്. ബാറ്ററി പുതിയതാണെന്ന് തോന്നുന്നു, അതിൻ്റെ വാറണ്ടി കാർഡ് കാണും അല്ലേ? ബാറ്ററി പുതിയതാണ്, അതിൻ്റെ വാറണ്ടി കാർഡ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്.
ടയർ പുതിയതാണ്,
ടയറുകൾ 4 പുതിയത്, സർവീസ് എല്ലാം പക്കാണ്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
കമ്പനി സ്ഥലം.
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നും ഇല്ല തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. നോക്കിക്കോളൂ, സൈഡൊക്കെ നോക്കിക്കോളൂ, പാച്ചുകളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നീറ്റായി തന്നെ കസ്റ്റമർ വെച്ചിട്ട്. ആസ്കിംഗ് പ്രൈസ് എത്രയാ?
1 ലക്ഷം.
1 ലക്ഷം. മോഡൽ വരെ
2007 27 വരെ പേപ്പർ.
2007 2027 വരെ പേപ്പർ, VXI ആണ്.
Two door, four door power ഉണ്ട് അല്ലേ?
നാല് power window.
Four door power window, AC, power steering വരുന്നത്. VXI ആണ് വണ്ടി. പാച്ച് പറയത്തക്ക ഒന്നുമേ ഇല്ല. AC എല്ലാം പക്ക ഹൈ ക്വാളിറ്റി. നാല് ടയർ, സർവീസ് ഒന്നും ചെയ്യേണ്ട. വണ്ടി എടുക്കുക, പെട്രോൾ അടിക്കുക, ഓടുക അല്ലേ?
അത്രേ ഉള്ളൂ.
ബാക്കി എല്ലാ സർവീസും ചെയ്ത് നീറ്റായി തന്നെ വെച്ചിട്ടുണ്ട്.
എല്ലാം കറക്റ്റാണ്.
ഇതിന് മൈലേജ് ഒരു 18 കിട്ടുമോ?
ആ, 18 കിട്ടും, 18 കിട്ടും.
അല്ലേ? 18-ന് കിട്ടും. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1 ലക്ഷം, നെഗോഷ്യബിൾ ആണത്?
എന്ന് ചെയ്തു തരാം, കുറച്ച് തരാം.
കുറയ്ക്കോ? 1 ലക്ഷം രൂപയ്ക്ക് എന്തെങ്കിലും ചെറുതായി കുറയ്ക്കാന്ന് പറഞ്ഞിട്ട്. കാരണം ഹൈ ക്വാളിറ്റി വണ്ടി, നമ്മൾ ഓപ്പണായിട്ട് പറയാം, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 2027 പേപ്പർ ഉണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു പാച്ചോ ടയറോ, നിങ്ങൾക്ക് വണ്ടി പെട്രോൾ അടിക്കുക, ഓടുക എന്നല്ലാതെ ബാക്കി ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓട്, വേറെ പണി ഒന്നുമില്ല, ഒന്നുമില്ല.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് 1 ലക്ഷം രൂപ പറയുന്നുണ്ട്. ഇൻഷുറൻസ് എല്ലാം പക്കല്ലേ?
ആ, ഇൻഷുറൻസ് ഒക്കെ എല്ലാം ഉണ്ട് ഇപ്പോൾ.
എല്ലാം പക്കയാണ്. അടുത്തൊരു വാഗണറാണ്. എത്രയായിട്ട് മോഡൽ?
2004, പുതിയ പേപ്പർ 5 വർഷത്തേക്ക് ഇപ്പോൾ എടുത്തതാ.
5 വർഷം പറയുമ്പോൾ 2030 വരെ.
30 വരെ പേപ്പർ.
2030 വരെ വാഗണർ LXI ആണ്. നോക്കിക്കോളൂ, ടയേഴ്സും ഒരു 90% ടയേഴ്സ് നാലുണ്ട് കേട്ടോ. ഇന്റീരിയറിലൊക്കെ സീറ്റൊക്കെ പുതിയ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. സീറ്റൊക്കെ ചെയ്ത് ഇന്റീരിയലും സ്റ്റീരിയോ എല്ലാം ഉണ്ട്. പക്ക കണ്ടീഷൻ. 2030 വരെ പേപ്പർ ഉണ്ട് കേട്ടോ. പുതിയ ടെസ്റ്റ് കാണിച്ച വണ്ടിയാണ്. നോക്കിക്കോളൂ, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വണ്ടി കാണാൻ തന്നെ അത്യാവശ്യം പാച്ചുകൾ അങ്ങനെയൊന്നും ഇല്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ടയർ ബാക്ക് രണ്ട് ആവറേജ് അല്ലേ ഉള്ളൂ?
ആവറേജ്.
ആവറേജ് ഉള്ളൂ.
ഫ്രണ്ട്
അതായത് ഇതൊക്കെ ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ അത്. അല്ലാതെ ഹൈ റേറ്റ് ഒന്നുമില്ല. ഒക്കെ ചെറിയ ബഡ്ജറ്റിൽ, അതും പുതിയ പേപ്പർ. നിങ്ങൾക്ക് ടെസ്റ്റ് ഒന്നും കാണിക്കണ്ട. സർവീസ് എല്ലാം അങ്ങനെയാണ്.
സർവീസ് ഒന്നും എല്ലാം ഇപ്പോൾ കണ്ടീഷനാണ്, ഗുഡാണ്.
അല്ല, എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഗുഡല്ലേ? എഞ്ചിൻ ഭാഗങ്ങളൊക്കെ ഗുഡാണ്.
AC എല്ലാം വർക്കിംഗ് ആണ്.
കാരണം നമ്മൾ രമേശോട് ചോദിക്കാൻ കാരണം നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് ലോങ് എന്നായിരിക്കും ആൾക്കാർ വരിക.
വന്നത്.
അപ്പോൾ അവർക്ക് ലോങ്ങിലേക്ക് കാർ കൊണ്ടുപോകണം. അതൊക്കെ ഗ്യാരണ്ടി അല്ലേ? നിങ്ങൾ കൊണ്ടുപോകാലോ.
ഗ്യാരണ്ടി ആയിട്ട് കൊണ്ടുപോകാം, ഒരു കുഴപ്പമില്ല, ഏത് പ്രശ്നവുമില്ല.
ഏത് വണ്ടി ഒരു പ്രശ്നമില്ല. ഏത് വണ്ടി നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. നിങ്ങൾ എത്ര ലോങ് വേണമെങ്കിലും, എവിടെ നിന്ന് ലോങ് വേണമെങ്കിലും വന്നോളൂ.
എല്ലാം ചെക്ക് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ ഇവിടെ.
വണ്ടി എടുത്തിട്ട് നിങ്ങൾ ലോങ്ങിലേക്ക് കൊണ്ടുപോകാം അല്ലേ?
ചെക്ക് ചെയ്തിട്ട് ധൈര്യം ഇല്ല ഇല്ല.
ഒരു പ്രശ്നമില്ല. എല്ലാ സർവീസ് എല്ലാം ചെക്ക് ചെയ്ത് രമേശുണ്ട്. കാരണം നമ്മുടെ ആദ്യത്തെ എപ്പിസോഡിലും ഇതേമാതിരി ഒരുപാട് ലോങ്ങിൽ നിന്ന് ആൾക്കാർ അല്ലേ വന്ന് വന്ന് എടുത്തിട്ട് പോയത് കൊണ്ട് പറയണം, വണ്ടി എല്ലാം രമേശേട്ടൻ എല്ലാം ചെക്ക് ചെയ്ത് എല്ലാ വർക്കിംഗ് കണ്ടീഷൻ എല്ലാം നോക്കിയില്ലേ?
AC ഒക്കെ വർക്കിംഗ് ആണ്. ഒരുപാട് വന്നിട്ട് നോക്കിയിട്ട് തരും.
നോക്കിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് വണ്ടി തരിക. അതിൽ യാതൊരു സംശയം വേണ്ട. എവിടെ നിന്ന് ലോങ്ങിൽ നിന്ന് വന്നാലും, നമ്മൾ തിരുവനന്തപുരത്ത് വന്നാൽ, ഇനിയിപ്പോൾ കാസർഗോഡ് നിന്ന് വന്നാലും,
എവിടെ നിന്ന് വന്നാലും, ഏത് ഇന്ത്യ, ഓൾ ഇന്ത്യ എവിടെ വന്നാലും എടുക്കും.
എവിടെ നിന്നാണെങ്കിലും വണ്ടി കൈയോടെ കൊണ്ടുപോയിക്കോളൂ. വണ്ടി നിൽക്കുകയില്ല അല്ലേ?
നിൽക്കില്ല.
പെട്രോൾ അഴിച്ച് ഓട്ടിക്കോളൻ. എല്ലാ സർവീസ് പക്കാണ്. ഇതിൻ്റെ പ്രൈസ് എത്ര പറയും?
വില വന്ന് ഒരു 85 റുപ്യ കൊടുക്കും.
85,000 രൂപയ്ക്ക് പുതിയ പേപ്പറുള്ള വാഗണർ കേട്ടോ.
പുതിയ പേപ്പർ.
2002, 2004, 2030-ൽ ടെസ്റ്റ് കാണിച്ചിട്ടുണ്ട്.
2004 വണ്ടി. ടെസ്റ്റിനാണ്.
രണ്ടല്ല, 2030 വരെ പേപ്പറുണ്ട്.
പേപ്പർ, ഇൻഷുറൻസ് എല്ലാം ഉണ്ട്.
ഇൻഷുറൻസോ? എല്ലാം ഉണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്. എല്ലാ പക്ക കണ്ടീഷനും. വെറും 85,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എവിടെ കിട്ടും പുതിയ പേപ്പറുള്ള വണ്ടി?
LXI.
നമ്മൾ ഓൾട്ടോ LXI പുതിയ പേപ്പറുള്ളത് 1.30, 1.40 പറയും അല്ലേ?
അതെ അതെ, ഇത് LXI
ഇത് LXI ആണ്. AC എല്ലാം വർക്കിംഗ് ആണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ ബോഡി പാച്ചുകൾ അങ്ങനെ ഒന്നുമില്ല.
പുതിയ.
എല്ലാം സർവീസ് ചെയ്തിട്ടുണ്ട്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ടയർ രണ്ടെണ്ണം. എന്നാലും നിങ്ങൾക്ക് ലോങ് പോവുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ല സീറ്റൊക്കെ പുതിയതായി ചെയ്തിട്ടുണ്ട്. വർക്കിംഗ് കണ്ടീഷനാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വെറും 85,000 രൂപയ്ക്ക് നല്ലൊരു വാഗണർ LX അല്ലേ?
എന്തെങ്കിലും അവർക്ക് കുറവാക്കി തരാം, കൊടുക്കാം.
നല്ലൊരു വാഗണർ നമുക്ക് സ്വന്തമാക്കാം. അതേമാതിരി നെഗോഷ്യബിൾ ആക്കാന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും കുറയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തെങ്കിലും
അടുത്തൊരു സാൻഡ്രോ ആണ്. എത്രയായിട്ട് മോഡല്?
ഇത് 2005, 2025 10-ാം മാസം വരെ പേപ്പർ ഉണ്ട്.
2005. 2005, 2025 10-ാം മാസം വരെ സാൻഡ്രോ ആണ്.
ആ, സിംഗിൾ ഓണർ വണ്ടി.
AC എല്ലാം വർക്കിംഗ് അല്ലേ? സിംഗിൾ RC ആണ്. AC അല്ലോ?
AC എല്ലാം വർക്കിംഗ് ആണ്, റീപേഴ്സ് ഒന്നുമില്ല,
AC എല്ലാം വർക്കിംഗ് ആണ്. പക്ക കണ്ടീഷൻ വണ്ടിയാണ്. ഇന്ത്യയിൽ ഭാഗം നോക്കിക്കോളൂ, ഹൈ ക്വാളിറ്റി വണ്ടി നോക്കിക്കോ. വണ്ടി കാണാൻ തന്നെ നല്ല വണ്ടി. 2005 ആണെങ്കിലും കസ്റ്റമർ നല്ല വൃത്തിയാക്കി തന്നെ വെച്ചിട്ടുണ്ട് വണ്ടി നോക്കിക്കോളൂ. ബാക്കെല്ലാം ബോഡി മറ്റേ പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. അത് നമ്മൾ ഗ്യാരണ്ടി പറയും, ഒരു പാച്ചില്ല. അത് നമ്മൾ വീഡിയോസ് മെയിനായി പറയുന്നുണ്ട്. നിങ്ങൾ കൊണ്ടുപോയ ഒരു സർവീസും ഒരു പാച്ച് ബോഡിയായിട്ടുള്ള ഒരു പാച്ചും ചെയ്യേണ്ട. പിന്നെ ഓയിൽ സർവീസ് എല്ലാം വെക്കണം, അല്ല ഒന്നും ചെയ്യണ്ട.
എല്ലാം പക്കയാണ്, ഒന്നും ചെയ്യണ്ട.
ഓയിൽ സർവീസ് അടക്കം ഒന്നും ചെയ്യേണ്ട. കാരണം രമേശ് ചേട്ടൻ എല്ലാ സർവീസും ചെയ്തിട്ട് തന്നെയാണ് കസ്റ്റമർക്ക് കൊടുക്കുക. കാരണം നമ്മൾ ലോങ്ങിൽ നിന്ന് കൂടുതൽ മാക്സിമം കസ്റ്റമേഴ്സ് എല്ലാം ലോങ്ങിൽ നിന്നാണ്.
ലോങ് എന്നാ വരുന്നത്.
അപ്പോൾ ലോങ്ങിൽ കൊണ്ടുപോകുമ്പോൾ എല്ലാ കണ്ടീഷൻ വണ്ടി വേണം. അതുകൊണ്ട് എല്ലാ സർവീസ് എല്ലാം രമേശ് ചേട്ടൻ കറക്റ്റായി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ് രമേശ് ചേട്ടാ?
ലാസ്റ്റ് പ്രൈസ് നമുക്ക് 58 റുപ്യ കൊടുക്കും.
വെറും 58,000 രൂപയ്ക്ക് 2005 2025 10-ാം മാസം വരെയുള്ള സാൻഡ്രോ സിംഗ് നമുക്ക് സ്വന്തമാക്കാം.
സിംഗിൾ ഓണർ വണ്ടി,
അതേമാതിരി സിംഗിൾ RC ആണ്. ഇൻഷുറൻസ് എത്രയുണ്ട്?
ഇൻഷുറൻസ് ഉണ്ട് അതിൽ, ഉണ്ട്,
ഉണ്ട്, ഇൻഷുറൻസും ഉണ്ട്. നിങ്ങൾക്ക് ഒന്നും നോക്കണ ആവശ്യമില്ല. പെട്രോൾ അടിക്കാൻ പോയിട്ടേ ഇരിക്കുക അല്ലേ, ഒരു പ്രശ്നമില്ല.
ഒന്നുമില്ല.
നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. വീണ്ടും ഒരു നല്ല അതിനേക്കാൾ ഒരു ഹൈ ക്വാളിറ്റി വണ്ടിയുണ്ട് അല്ലേ?
അതെ, ഇത് 2006.
എത്രയാണ് മോഡൽ? 2006.
ആ, ഇത് power window, power steering, central lock എല്ലാം ഉള്ളു.
എല്ലാം ഉണ്ട്. AC, power steering, 4 door power window വരും, അല്ല 2 ഡോർ പവർ വിൻഡോ വരും.
2 door power window, central lock എല്ലാം ഉണ്ട്.
ആ, central lock എല്ലാം ഉണ്ട്. സെൻട്രൽ ലോക്ക് തൊട്ട് എല്ലാം ഉണ്ട്. 2006-ലത് 2006-ഉം ടയറും നോക്കേണ്ട ആവശ്യമില്ല.
2006.
അതേപോലെ തന്നെ ഇന്ത്യൻ ഭാഗം നോക്കിക്കോട്ടെ, പക്ക ഹൈ ക്വാളിറ്റി തന്നെയാണ്. കാണാൻ തന്നെ നല്ല ലുക്കുണ്ട്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. ഇതാ 2 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അത്യാവശ്യം കാണാൻ നല്ല ഹൈ ക്വാളിറ്റി വണ്ടി. ഗ്ലാസ്സുകളൊന്നും റീപ്ലേസ് ഇല്ല. നോക്കിക്കോളൂ. 2006 26 വരെ പേപ്പർ അല്ലേ? 26 വരെ പേപ്പർ ഉണ്ട്.
ആ, 2 ഡേ
26 വരെ പേപ്പറുള്ളൊരു സാൻഡ്രോ സിംഗ് തന്നെയാണ്. 2 door power window, AC, power steering എല്ലാം ഉണ്ട്. എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. എല്ലാ സർവീസ് എല്ലാം പക്കാണ്. ബോഡി പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. നോക്കിക്കോളൂ, സൈഡ് തൊട്ട് എല്ലാം കാണിച്ചു തരാം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഇത് ലാസ്റ്റ് പ്രൈസ് നമുക്കൊരു 60 റുപ്യ കൊടുക്കാം.
വെറും 60,000 രൂപയ്ക്ക് നല്ലൊരു സാൻഡ്രോ സിംഗ് സ്വന്തമാക്കാം. 2006 26 വരെ പേപ്പറുള്ള നല്ല ഹൈ ക്വാളിറ്റി സാൻഡ്രോ സിംഗ് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. അടുത്തൊരു വാഗണർ എത്രയായിട്ട് മോഡൽ?
ഇത് 2005 KL 9 വണ്ടി,
2005 Kerala വണ്ടി. Kerala വണ്ടി 2025 വരെ പേപ്പർ.
പേപ്പർ,
2025 വരെ പേപ്പറുള്ള ഒരു Kerala വാഗണർ ഉണ്ട്. അത്യാവശ്യം ഹൈ ക്വാളിറ്റി വണ്ടി. കളറും കാണാൻ നല്ല ഭംഗിയിൽ. അത് Kerala ആണ്.
പവർ സ്റ്റിയറിംഗ്, പവർ വിൻഡോ എല്ലാം ഉണ്ട്.
AC, power window, 2 door power window വരുന്ന വണ്ടി VXI ആണ്.
power steering.
നോക്കിക്കോളൂ, ഹൈ ക്വാളിറ്റി വണ്ടി, അത്യാവശ്യം നല്ല ക്വാളിറ്റി. 2025 ഒരു പേപ്പറുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്. കാണാൻ നല്ല ഇന്ത്യയിലൊക്കെ നല്ല വൃത്തിയായി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ലാസ്റ്റ് പ്രൈസ് നമുക്ക് പുതിയ ഇൻഷുറൻസ് അടച്ചു കൊടുക്കാം, അടയ്ക്കാം.
പുതിയ ഇൻഷുറൻസ് അടക്കം 2005 25 വരെ പേപ്പർ. ടെസ്റ്റ് എത്ര വരും?
ടെസ്റ്റ് ഒരു 8-ാം മാസം, 7-ാം മാസം.
8-ാം മാസം. ഇനി 7 മാസം ഉള്ളൂ. ഇനി 7 മാസം ടെസ്റ്റ് ഉണ്ട്.
7.
പക്ഷേ ടെസ്റ്റിന് വേറെ അങ്ങനെ വർക്കൊന്നും ചെയ്യാനില്ല.
ഇല്ല ഇല്ല,
ബോഡി പാച്ചുകൾ അങ്ങനെയൊന്നും ചെയ്യാനില്ല. ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്താലേ, ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത വണ്ടി നിങ്ങൾ ടെസ്റ്റ് കാണിക്കുക.
അതെ, പുതിയ ഇൻഷുറൻസ് അടച്ചു തരും.
ടയർ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. പുതിയ ഇൻഷുറൻസും എടുത്തരും. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
പ്രൈസ് നമുക്ക് ലാസ്റ്റ് 80 രൂപ എന്നീ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
80, വെറും 80,000 രൂപയ്ക്ക് 2000 ചെയ്തു തരാം. നെഗോഷ്യബിൾ എന്തെങ്കിലും ചെയ്തു തരാം. നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നുണ്ട്.
VXI ആണ് കേട്ടോ, ആ,
VXI ആണ്. VXI പറഞ്ഞാൽ 2 ഡോർ പവറിൻ്റെ AC power steering വരും.
പവർ സ്റ്റിയറിംഗ്, സെൻട്രൽ ലോക്ക് എല്ലാം ഉണ്ട്.
അത്യാവശ്യം ഹൈ ക്വാളിറ്റി വണ്ടി, ടയറും അതേപോലെ തന്നെ സീറ്റോ ഇന്റീരിയർ ഭാഗങ്ങളോ ഒന്നും നോക്കണം, എല്ലാം സർവീസ് എല്ലാം പക്കാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ഒന്നും നോക്കണ്ട.
വെറും 85,000, 85,000 പറഞ്ഞ് നെഗോഷ്യബിൾ ആണെന്ന് പറയുന്നത്.
80,000.
അടുത്തൊരു i10 ഉണ്ട്. i10 എത്രയായിട്ട് മോഡൽ?
ഇത് 2010.
2010. എന്ത് വില പറയണം?
ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു 85 റുപ്യ കൊടുക്കാം.
85,000 രൂപയ്ക്ക് 2010.
അതെ,
2010 പറയുമ്പോൾ പേപ്പർ എത്ര വരെ ഉണ്ട്?
പേപ്പർ ഇനി ഈ വർഷം
2026 വരെ ഉണ്ടാവും. അല്ല, 7 വരെ, 26 വരെ അല്ലേ?
ഇരുപത്തി അല്ല 26, 2026 ഈ വർഷം
ഈ വർഷം, അടുത്ത വർഷം 2025 26, 2026 ഒരു പേപ്പർ, 2010 വണ്ടിയാണ്.
20.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് ലാസ്റ്റ് നമുക്ക് പ്രൈസ് വന്നിട്ട് ഒരു 85, 82 റുപ്യ കൊടുക്കാം.
82,000 രൂപയ്ക്ക് നമുക്കൊരു നല്ലൊരു ഐറ്റംസ് സ്വന്തമാക്കാം കേട്ടോ. ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, നല്ല ക്വാളിറ്റി, ചെറിയ ബഡ്ജറ്റ്. ഒരുപാട് ആൾക്കാർ ചെറിയ ബഡ്ജറ്റിൽ പുതിയ പേപ്പറുള്ള വണ്ടികളുണ്ടാ ചോദിച്ചു ഒരുപാട് ആൾക്കാരെ വിളിക്കുന്നുണ്ട്. അതേമാതിരി തന്നെ നല്ല വണ്ടികളുണ്ടാ, ഹൈ ക്വാളിറ്റി ഇത്തിരി അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല വണ്ടികളുണ്ടാ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. ഇതാ നമ്മുടെ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല വണ്ടികളുണ്ട്, ഹൈ ക്വാളിറ്റി വണ്ടികൾ, ചെറിയ ബഡ്ജറ്റിൽ ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ചെറിയ കുറച്ച് വണ്ടികളാണെങ്കിലും രമേശ് ചേട്ടൻ്റെ നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് വീഡിയോസ്, കാരണം ആദ്യത്തെ എപ്പിസോഡിൽ നമ്മൾ ഈ വീഡിയോസ് യൂട്യൂബിൽ കണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ വണ്ടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മെയിനായി പറയാൻ കാരണം എല്ലാം ചെക്ക് ചെയ്ത് രമേശ് ചേട്ടൻ ഓയിൽ സർവീസ് അടക്കം എല്ലാ വണ്ടിയിലും ഓയിൽ സർവീസ് അടക്കം ചെയ്തിട്ട് തന്നെയാണ് രമേശ് ചേട്ടൻ ഈ വണ്ടി വെച്ചിട്ടുണ്ട്. അതേമാതിരി നിങ്ങൾക്ക് എക്സ്ചേഞ്ച് സൗകര്യം, നമുക്ക് ഈ ഷോറൂമിൽ എക്സ്ചേഞ്ച് സൗകര്യമുണ്ട്. രമേശ് ചേട്ടനെയും കോൺടാക്ട് ചെയ്യാം, അതേപോലെ തന്നെ നമ്മളെയും കോൺടാക്ട് ചെയ്ത് എക്സ്ചേഞ്ച് സൗകര്യം അതേപോലെ തന്നെ ഷോറൂമിൽ. അതേപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടികൾ കൊടുക്കാനോ വാങ്ങണമെങ്കിൽ നമ്മളെയും കോൺടാക്ട് ചെയ്യാം. പിന്നെ എപ്പോഴും പറയുന്ന ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരാറുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വണ്ടിയെല്ലാം വണ്ടിയെക്കുറിച്ച് അറിയാൻ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ വണ്ടിയെക്കുറിച്ച് അറിയുന്ന ഒരാളിനെ വിളിച്ചിട്ട് വരിക. വണ്ടിയെല്ലാം നോക്കി ഇഷ്ടപ്പെടാൻ ശേഷം വണ്ടി എടുക്കുക. കാരണം വീഡിയോസ് നോക്കി അല്ലെങ്കിൽ വീഡിയോ കണ്ടു മാത്രം വണ്ടി എടുക്കരുത്. കാരണം നിങ്ങൾ ആദ്യമായിട്ടൊരു വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷ, അതുകൊണ്ട് പ്രത്യേകിച്ച് നോക്കി ശ്രദ്ധിച്ച് നോക്കി വണ്ടി എടുക്കണം. അതേപോലെ ലോൺ സൗകര്യം നമ്മുടെ രമേശേട്ട സ്പോട്ടിൽ നമ്മുടെ ഈ Palakkad ജില്ല ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികളൊക്കെ നമുക്ക് ഈ ലോക്കൽ ഫിനാൻസ് രമേശേട്ടൻ ചെയ്തു തരണുണ്ട്. കാരണം ഒരു ജില്ലേൻ്റെ വിട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഇപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ, കാരണം ഇതെല്ലാം ചെറിയ ബഡ്ജറ്റിലായതുകൊണ്ട് നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ ചിലപ്പോൾ ലോൺ വേണം പറയും. അത് രമേശ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടൻ ചെറിയൊരു എമൗണ്ട് എല്ലാം ലോൺ അഡ്ജസ്റ്റ് ചെയ്ത് രമേശ് ചേട്ടൻ്റെ ഒരു കെയർ ഓഫിൽ തന്നെ രമേശ് ചേട്ടൻ്റെ ഓൺ റിസ്കിൽ തന്നെ ചെറിയ ബഡ്ജറ്റിലൊക്കെ ലോണ് രമേശ് ചേട്ടൻ ചെയ്ത് തരണം. കാരണം നമ്മൾ ഈ ലോക്കലിൽ മാത്രം ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ വെളിയിൽ ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഓൺ റിസ്കിൽ രമേശ് ചേട്ടന് പരിചയമുള്ളതുകൊണ്ട് ഓൺ റിസ്കിൽ നിങ്ങൾക്ക് ലോണ് ചെറിയ ബഡ്ജറ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേമാതിരി എക്സ്ചേഞ്ച് സൗകര്യം രമേശ് ചേട്ടനെ കോൺടാക്ട് ചെയ്ത് എക്സ്ചേഞ്ച് സൗകര്യം, അതേമാതിരി നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ വണ്ടി ഉണ്ടെങ്കിൽ രമേശ് ചേട്ടനെ കോൺടാക്ട് ചെയ്തോളൂ, രമേശ് ചേട്ടൻ വന്ന് എടുക്കുന്നതാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see you.